പ്രസവത്തിനായി 3.5 മാസം ചെനയുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂർ. 3 പ്രസവമായ ഒരു റെഡ് ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. 2 ലിറ്റർ പാല് കറന്നിരുന്നു. ഇപ്പോൾ ഇതിന് 1.5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഏകദേശം 60-ൻ്റെയും 65-ൻ്റെയും ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ റെഡ് ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. നല്ല വലുപ്പമുള്ള ആടാണെന്നാണ് പാർട്ടി പറയുന്നത്. സ്ഥലം കൊല്ലം ജില്ലയിലെ കുണ്ടറ. പിന്നെ വീഡിയോയിൽ കണ്ട ആ റെഡ് ബീറ്റൽ ആടിൻ്റെ ഒരു മുട്ടൻകുട്ടി ഒരു വിൽപ്പനക്കുണ്ട്. 3 മാസം പ്രായമുള്ളതാണ്. ഇത് ഹൈദരാബാദി ബീറ്റൽ ക്രോസാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. വെള്ളിക്കണ്ണ്, നല്ല പഞ്ച് ഫേസ്, അതുപോലെ തന്നെ നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ. ഏകദേശം 20 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. സ്ഥലം കൊല്ലം ജില്ലയിലെ കുണ്ടറ. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 7 മാസം പ്രായം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ വടകര. ഈ ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ 5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. അത്യാവശ്യം വലിപ്പമുള്ള പശുവാണെന്നാണ് പാർട്ടി പറയുന്നത്. സ്ഥലം ചങ്ങരംകുളം. പാലുകുടി മാറിയ 3.5 മാസം പ്രായമുള്ള ഒരു ബാർബറി മുട്ടൻ വിൽപ്പനക്ക്. ഇതിൽ കാണുന്ന ബ്രൗണാണ് മുട്ടന്. അതിൻ്റെ തള്ളയാടാണ് കൂടെയുള്ളത്. തള്ളയാടിനെ വിൽപ്പനക്കുള്ളതല്ല. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. രണ്ടാമത്തെ പ്രസവത്തിനായി 7.5 മാസം ചെനയുള്ള ഒരു പശു വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 37,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് കാടപ്പടി. എഗ്ഗിങ് പെയർ ഗിനിക്കോഴികൾ വിൽപ്പനക്ക്. ഒരു ജോഡിയാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പെയറിന് 1,200 രൂപ. സ്ഥലം വയനാട്. മോസ്കോവി ഡക്ക് വിൽപ്പനക്ക്. കളറുകൾ ബ്ലാക്ക്, ലവണ്ടർ, ബ്രൗൺസ് എന്നീ കളറുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പെയറിന് 1,500 രൂപ. സ്ഥലം വയനാട്. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. 2 വയസ്സിൽ കൂടുതൽ പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആനക്കയം. നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ മറ്റൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. 2.5 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആനക്കയം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആദ്യ പ്രസവത്തിനായി ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് 2 മാസത്തിൻ്റെ അടുത്തായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള ഒരാടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം പിന്നീട് ഹീറ്റ് കാണിച്ചിട്ടില്ല. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,200 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീട്ടം എല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം താമരശ്ശേരിക്കടുത്ത് ചമൽ. മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരു തള്ളയാടിൻ്റെ കുട്ടിയാണ്. നല്ല വളർച്ചയുള്ള ഒരു കുട്ടി കൂടിയാണ്. 28 കിലോ തൂക്കം വരുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. തൂക്കി നോക്കിയിട്ട് വാങ്ങിക്കാം. നല്ല ഇടനീട്ടവും പൊക്കവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഏകദേശം 2 വയസ്സ് പ്രായം. 30 കിലോ ഇറച്ചി തൂക്കം കിട്ടുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. അത്യാവശ്യം നല്ല വലിയ പശുവാണ്. നല്ല ബോഡി വെയിറ്റിലുള്ള HF പശുവാണ്. അപ്പം 4 കുളമ്പും കരിങ്കുളമ്പാണ്, വെള്ളക്കുളമ്പല്ല, കരിങ്കുളമ്പല്ല, HFലെ നാട്ടിലെ പശുവാണ്. ഇനി രണ്ടാമത്തെ പ്രസവം പ്രസവിക്കുന്ന. ആദ്യ പ്രസവത്തിൽ രാവിലെ 14 പാലുണ്ടായിരുന്നു. 14, വൈകിട്ട് 9 ലിറ്റർ പാല്, 23 ലിറ്റർ പാല് കറന്ന് നല്ല ക്വാളിറ്റിയിലും നല്ല ബോഡി വെയിറ്റിലും നല്ല മടിയിലും കാമ്പിലുമുള്ള HF പശു. HFൽ അല്പം ജേഴ്സി കയറിയിട്ടുള്ള നല്ല ബോഡി വെയിറ്റുള്ള സൈസ് പശു വിൽപ്പനയ്ക്കുണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. നാട്ടിൽ നിന്നുള്ള പശു തന്നെയാണ്. നാല് പല്ലായിട്ടുള്ള പശുവിന് ഇനി രണ്ടാം പ്രസവത്തിലുള്ള ഒരാഴ്ചക്കകത്ത് പ്രസവിക്കുന്ന പശു വിൽപ്പനയുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK diary ഫാമിലാണ് പശു ഉള്ളത്. നല്ല ബോഡി വെയിറ്റ്, നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. നമുക്കതിൽ വേറെ ബ്ലാക്ക് മാർക്കായിട്ട് പറയാനൊന്നുമില്ല. അത്രയും നല്ല ക്വാളിറ്റിയിലും നല്ല ലക്ഷണമൊത്ത ഒരു പശു. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK diary ഫാമിലാണ് പശു ഉള്ളത്. ഇനി ഒരാഴ്ചത്തോളം സമയമുണ്ട് പ്രസവിക്കാനായിട്ട്. അകിടൊന്നും ആയിട്ടില്ല. അകിടിന് ഒത്തിരി അകിടി ഇറങ്ങാനുണ്ട്.
പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 89,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിൽ ഏകദേശം 3 മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം എല്ലാമുള്ള ആടാണ്. കുട്ടിയും അതുപോലെ തന്നെ നല്ല ഇടനീട്ടമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 20,500 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 90 രൂപ. സ്ഥലം കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 10 പീസെങ്കിലും വാങ്ങിക്കണം. ഫസ്റ്റ് പ്രസവത്തിനായി ക്രോസ് ചെയ്ത ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,200 രൂപ. സ്ഥലം എടവണ്ണ. മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പുത്തൻ തെരൂർ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99472000600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.